Idukki യിലാണ് ഇപ്പോൾ ഈ മാനു കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് Idukki യിൽ പെരുവന്താനത്ത് സോഫിയ എന്ന സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കാഞ്ഞിരപ്പള്ളിയിലെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മൃതദേഹം. ജെയിൻ എസ് രാജു വിവരങ്ങളുമായിട്ട്. ജെയിൻ, ഇതും മറ്റൊരു ദാരുണമായ സംഭവമാണ്. സാധാരണ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് ജീവൻ നഷ്ടമാകുന്നു. കുടുംബത്തിന് പത്ത് ലക്ഷം എന്ന സർക്കാർ സഹായം അത് ഇത്തരം മരണങ്ങളിലൊക്കെ ലഭിക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ജീവൻ നഷ്ടമാകുന്നു. അവിടെ ആ മേഖലയിൽ താമസിക്കുന്നവരൊക്കെ ഓരോ നിമിഷവും തങ്ങളുടെ ജീവൻ ഏത് നിമിഷം വേണമെങ്കിലും നഷ്ടപ്പെടാമെന്ന ഭയത്തോടെ ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതി. ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾക്കൊക്കെ ശേഷം മൃതദേഹം കൊണ്ടുപോകുന്ന കാര്യങ്ങളാണല്ലോ കാണുന്നത്. എന്താണ് നാട്ടുകാരുടെ ഒരു ഒരു പ്രതികരണങ്ങൾ? പ്രധാനപ്പെട്ട ചുമതലയിലുള്ള ആരൊക്കെയാണ് അവിടെ എത്തിയിട്ടുള്ളത്? ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അതിൻ്റെ മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് വയനാട്ടിലും സമാനമായി കാട്ടാന ആക്രമണത്തിൽ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത്.
സ്ഥലത്താണ്. ഈ വഴി ഒരു അര കിലോമീറ്ററിലധികം സഞ്ചരിച്ചാലാണ് ഈ കൊല്ലപ്പെട്ട ഈ സോഫിയയുടെ വീടും അവർ കാട്ടാന ആക്രമണത്തിന് ഇരയായ സ്ഥലവുമുള്ളത്. അവിടെ ചെറിയ ഒരു പാറ ഇടുക്കുണ്ട്. ആ പാറ ഇടുക്കിലൂടെ ചെറിയ ഒരു ഉറവയുണ്ട്. ആ ഉറവയിൽ നിന്നാണ് ഇവർ കുടിവെള്ളം ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ കുളിക്കാനുമൊക്കെ ഉപയോഗിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ വഴി വരുന്നതായിരുന്നു താമസിച്ചിരുന്നു എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ രണ്ടോ മൂന്നോ കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് കാട്ടാന ഭീതി മൂലം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ഇങ്ങോട്ടേക്ക് നല്ലൊരു വഴിയില്ല. വാഹനങ്ങൾ കയറി വരില്ല. നല്ല ഇത് കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കയറി വരില്ല. ഫ്രണ്ടുള്ള ജീപ്പോ മറ്റോ അത്തരം വാഹനങ്ങൾ മാത്രമാണ് കയറി വരുന്നത്. അവിടെ കൃഷി, അവരുടെ സ്വന്തം പറമ്പിൽ ജോലി ചെയ്ത് കൃഷി ഉണ്ടാക്കി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളാണ്.
ശരി, ജെയിനിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. Idukki യിലെ പെരുവന്താനത്താണ് സോഫി എന്ന സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക.